الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. صدق الله. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സൂറത്ത് യാസീനിലെ 37, 38 ആയത്തുകളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്. ഇപ്പോൾ ഓതിവെച്ച ആയത്ത് 39, 40 ആയത്തുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിലൂടെ അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങളെന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോകും. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഏറ്റവും സമുന്നതമായ ദൃഷ്ടാന്തം ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച്, ഈ പ്രപഞ്ചത്തിന്റെ വലിയ അത്ഭുതത്തെ സംബന്ധിച്ച് പറയുകയാണ്. അള്ളാഹുവിന്റെ മികച്ച ശക്തി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഭൂമിയിലുള്ള ചില ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് അള്ളാഹു തആല ഉണർത്തിയതിനു ശേഷം ആകാശത്തിലേക്ക് അള്ളാഹു വിരൽ ചൂണ്ടി. എന്നിട്ട് ആകാശത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദൃഷ്ടാന്തങ്ങളെ പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. രാപ്പകലുകളുടെ മാറ്റത്തെപ്പറ്റി ആദ്യം പറഞ്ഞു. പിന്നെ സൂര്യനും തികച്ചും ചിന്തിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ അതിന്റെ അത്ഭുതങ്ങളെ പറ്റി ചിന്തിക്കാൻ ഒരുപാടുണ്ട് എന്ന് നമ്മളെ ഉണർത്തിത്തരുന്ന സൂര്യന്റെ അത്ഭുതത്തെ പറ്റി നമ്മളോട് പ്രതിപാദിച്ചു. നിർണയിക്കപ്പെട്ട ചില മാർഗങ്ങളിലൂടെ നിശ്ചയിക്കപ്പെട്ട ചില അതിർത്തി വരെ അത് സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി അതിന്റെ തൊട്ടടുത്തായിട്ട് അല്ലാഹു തആല പറയുന്നത് വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം.
ആകാശത്തെ പറഞ്ഞു, ആകാശത്തിലെ സൂര്യനെ സംബന്ധിച്ച് പറഞ്ഞു, ഇനി ചന്ദ്രനെ പറ്റി പറയാൻ പോവുകയാണ്. വൽഖമറ ഖദ്ദർനാഹു, ചന്ദ്രന് വേണ്ടിയിട്ട് നാം കണക്കാക്കിയിട്ടുണ്ട്. ചന്ദ്രനെ നാം കണക്കാക്കിയിട്ടുണ്ട്. മനാസില, ചില സ്ഥലങ്ങൾ, ചില താവളങ്ങൾ, വിവിധ ഘട്ടങ്ങൾ, ചില ഭാഗങ്ങൾ നാം ആ ചന്ദ്രന് വേണ്ടിയിട്ട് നാം കണക്കാക്കിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നും ഒരേ രൂപത്തിലല്ലല്ലോ. ചന്ദ്രനെന്നും ഒരേ രൂപത്തിലല്ല. ആദ്യം ഒരു നൂല് പോലെ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ ദിവസം ഒരു തേങ്ങാപ്പൂള് പോലെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ചന്ദ്രനെ ഒന്നാം രാവ്, രണ്ടാം രാവ്, മൂന്നാം രാവൊക്കെ നമ്മളിങ്ങനെ എന്ത് ചെയ്യാറുണ്ട്, കണക്കാക്കാറുണ്ട്. ഓരോ രാവ് കഴിയുമ്പോഴും അതിന്റെ വണ്ണം, വലിപ്പം എന്ത് ചെയ്യും, കൂടിക്കൊണ്ടിരിക്കും. നൂലുപോലെ ഇരുന്ന ആ ചന്ദ്രൻ വലുതായി വലുതായി 14-ാം രാവെത്തുമ്പോ നമ്മൾ പറയുമല്ലോ, 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ പോലെ, അമ്പിളിമാമനെ പോലെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ 14-ാമത്തെ രാവിലെ നമ്മൾ ആകാശത്തിലേക്ക് നോക്കുമ്പോ പൂർണ്ണ വൃത്താകൃതിയിലായി ഒരു പപ്പടം പോലെ വട്ടാകൃതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കും. ഇനി 15-ാം രാവായാലോ, 16, 17 ആ രാവുകളായാലോ പിന്നെ നമുക്കത് ചുരുങ്ങി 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 വരുന്നത് കാണാം. അതാണ് ഇവിടെ പറഞ്ഞത്, വൽ ഖമറ ഖദ്ദർനാഹു മനാസില. ചന്ദ്രന് ചില സ്ഥലങ്ങൾ അല്ലെങ്കിൽ ചില ഘട്ടങ്ങളെ നാം നൽകിയിരിക്കുന്നു. ഏതുപോ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്താ ആദകൽ ഉർജൂനിൽ ഖദീം, ഏതുവരെ ചെറുതായി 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 അത് പൂർണ്ണതയിലെത്തുന്നു. പിന്നെ അത് ചുരുങ്ങി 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 ഏതുപോലെയാകുന്നു, ഈന്തപ്പനക്കുലയുടെ പഴക്കം ചെന്ന തണ്ടുപോലെയായി തീരും. ആദക്കൽ ഉർജൂനിൽ ഖദീം, പഴക്കം ചെന്ന ഉണങ്ങിയ ഈന്തപ്പനയുടെ തണ്ടുപോലെ ആ ചന്ദ്രനായി തീരും എന്ന് പരിശുദ്ധമായ ഇതൊക്കെ നിർണയിക്കുന്നത് റബ്ബാണ്. ഇതൊക്കെ നിർണയിക്കുന്നത് റബ്ബാണ്.
ഇതിലൊക്കെ നമുക്കൊരു വലിയൊരു പാഠം എന്ന് പറയുന്നത് ചിന്തിക്കാൻ വേറെ വകുപ്പുകളുമുണ്ട്. ഈ ചെറുതായി ചെറുതായി പിന്നെ പൂർണ്ണതയിലെത്തുന്നു, പിന്നെ തിരിച്ചതേ അവസ്ഥയിലേക്ക് തന്നെ ചുരുങ്ങി ചുരുങ്ങി അസ്തമിച്ചു പോകുന്നു. മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാണല്ലോ. മനുഷ്യൻ തന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്നും തുടങ്ങുന്ന ആ ഒരു യാത്ര ചെറുതായി ചെറുതായി പുറത്തു വരുന്നു, വീണ്ടും ചെറുതായി ചെറുതായി ഒരു ഒത്ത പ്രായമെത്തുന്നു. ഒത്ത പ്രായമെത്തിയതിനു ശേഷം പിന്നെ അവിടെ നിന്നങ്ങോട്ടവന്റെ വാർദ്ധക്യകാലത്തിലേക്ക് കടന്ന് അവൻ ക്ഷയിച്ച് ക്ഷയിച്ച് അല്ലെങ്കിൽ രോഗിയായി ആരോഗ്യം കുറേശ്ശെ കുറേശ്ശെയായി നഷ്ടപ്പെട്ട് അവൻ മരണപ്പെട്ടു പോകുന്നു. ഇങ്ങനെ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിന്റെ ആ ഒരു സൃഷ്ടിപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ ചന്ദ്രന്റെ ആ ഒരു രൂപമാറ്റം, അത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. ഇതിന് തൊട്ട് ശേഷം അള്ളാഹു തആല ഈ ചന്ദ്രനെ പറ്റിയും സൂര്യനെ പറ്റിയും പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല പിന്നെ പറഞ്ഞു വെക്കുന്നത് ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമറ വലൽ ലൈലു സാബിഖുൻ നഹാർ. സൂര്യൻ എന്ത് ചെയ്യാൻ പറ്റില്ല, ചന്ദ്രനെ പ്രാപിക്കുക സാധ്യമല്ല. അൻ തുദ്രികൽ ഖമറ വലൽ ലൈലു സാബിഖുൻ നഹാർ, രാവ് പകലിനെ കവച്ചു വെക്കില്ല, രാവ് പകലിനെ ഓവർടേക്ക് ചെയ്തു പോകാൻ സാധിക്കില്ല. രാവുള്ള സമയത്ത് സൂര്യൻ ഉദിച്ചിരിക്കുന്ന സമയത്ത് ഒരിക്കലും ചന്ദ്രൻ ഉണ്ടാകില്ല. ഒന്നാലോചിച്ച് നോക്കി, നമ്മൾ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് പകലിൽ ചന്ദ്രൻ ഉദിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടോ? അതിനെപ്പറ്റി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ഇങ്ങനെ സംഭവിക്കില്ല. ഈ രാത്രി ഉദിക്കുന്ന ചന്ദ്രൻ എന്തുകൊണ്ട് പകല് വരുന്നില്ല? ഈ പകല് ഉദിക്കുന്ന സൂര്യൻ എന്തുകൊണ്ട് രാത്രി വരുന്നില്ല? അതാണ് ഇവിടെ പറഞ്ഞത്, ലശംസു യംബഗീ ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹാർ. ഒരിക്കലും പകല് രാത്രിയെ ഓവർടേക്ക് ചെയ്തിട്ട് അത് മുൻപിൽ വരികയില്ല. സൂര്യൻ ഉദിക്കേണ്ട സമയത്ത് സൂര്യൻ മാത്രം, ചന്ദ്രൻ ഉദിക്കേണ്ട സമയത്ത് ചന്ദ്രൻ മാത്രം. ഇത് പരസ്പരം ഓവർടേക്ക് ചെയ്ത് മുമ്പിലോട്ടോ പിന്നിലോട്ടോ മാറുകയില്ല. വകുല്ലും ഫീ ഫലക്കി യസ്ബഹൂൻ. ഇതെല്ലാം തന്നെ ഭൂമിയിലുള്ള സർവ്വവസ്തുക്കളും ആകാശത്തിലുള്ള സർവ്വവസ്തുക്കളും അത് അല്ലാഹുവിന്റെ മണ്ഡലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂമിയും ആകാശവും ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും താരാപഥങ്ങളുമൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയിക്കപ്പെട്ട നിർണയിക്കപ്പെട്ട ഘട്ടങ്ങളിലൂടെ, സമയങ്ങളിലൂടെ, സ്ഥലങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വകുല്ലും ഫീ ഫലകി യസ്ബഹൂൻ. ഇതൊക്കെ ആയാത്തും മിനല്ലാഹ്, അല്ലാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളാണ്. സദഖല്ലാഹു മൗലാനൽ അദീം. അല്ലാഹു തആല പരിശുദ്ധമായ സൂറത്ത് യാസീന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കാര്യങ്ങളിലെല്ലാം ബറക്കത്തുകൾ പ്രദാനിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് പരിപൂർണ്ണ മഗ്ഫിറത്ത് നസീബാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.